Dear friends, NEENAS PSC പോയിന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു സ്പെഷ്യലൈസ്ഡ് ഏജൻസിയാണ് UNESCO. യുനെസ്കോവിൻ്റെ പൂർണ്ണരൂപം United Nations Educational, Scientific and Cultural Organization. Education, science, culture, communication തുടങ്ങിയ മേഖലകളിൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തി ലോക സമാധാനത്തിനും ലോക സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് UNESCO. 1945 നവംബർ 16-ന് ലണ്ടനിലായിരുന്നു യുനെസ്കോവിൻ്റെ ആരംഭം. ഇപ്പോൾ 194 രാഷ്ട്രങ്ങൾ അംഗങ്ങളായിട്ടുള്ള യുനെസ്കോവിൻ്റെ ആസ്ഥാനം പാരീസ്. പൈതൃക സംരക്ഷണത്തിൻ്റെ ഭാഗമായി യുനെസ്കോവിൻ്റെ മൂന്ന് പ്രവർത്തന മേഖലകളാണ് UNESCO World Heritage Sites, UNESCO World Intangible Cultural Heritage, UNESCO Memory of World Register എന്നിവ. ഇവയിൽ UNESCO World Heritage Sites, UNESCO World Intangible Cultural Heritage എന്നിവയെക്കുറിച്ച് മുൻപ് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നു. അവ കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം UNESCO Memory of the World Register. UNESCO Memory of the World Register എന്നത് ഡോക്യുമെൻ്ററി ഹെറിറ്റേജ് അഥവാ രേഖപ്പെടുത്തപ്പെട്ട പൈതൃകത്തെ, അതായത് ഡോക്യുമെൻ്ററി പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനായി UNESCO രൂപീകരിച്ചിട്ടുള്ള ഒരു രജിസ്റ്ററാണ്. ഡോക്യുമെൻ്ററി ഹെറിറ്റേജ് എന്നാൽ അപൂർവമായ പുസ്തകങ്ങൾ, കയ്യെഴുത്തു പ്രതികൾ, രേഖകൾ, ശബ്ദരേഖകൾ, ദൃശ്യരേഖകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ഡോക്യുമെൻ്ററി പൈതൃകത്തെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കുക, ഈ ഡോക്യുമെൻറ്റുകൾ എല്ലാവർക്കും ലഭ്യമാക്കുക, അവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക മുതലായവയാണ് മെമ്മറി ഓഫ് the world രജിസ്റ്ററിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. UNESCO Memory of the World Programme ആരംഭിച്ച വർഷം 1992. UNESCO Memory of the World Programme ആരംഭിച്ച വർഷം 1992. 2025 ഏപ്രിൽ വരെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ആകെ 570 എൻട്രികൾ ഉണ്ട്. അവയിൽ ഇന്ത്യയിൽ നിന്നുള്ളവ 14 എണ്ണം.
ഇന്ത്യ അടങ്ങുന്ന Region Memory of the World Committee for Asia and Pacific ആണ്. MOWCAP, MOWCAP, Memory of the World Committee for Asia and Pacific. നിലവിൽ മെമ്മറി രജിസ്റ്ററിൽ കൂടുതൽ പൈതൃക രേഖകൾ ഉള്ള രാജ്യം ജർമ്മനി, 33 എണ്ണം. UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇന്ത്യയുടെ ആദ്യത്തെ പൈതൃക രേഖ ഇടം നേടിയ വർഷം 1997. 1997-ൽ UNESCO വിൻ്റെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ചേർക്കപ്പെട്ട രേഖ IAS Tamil Medical Manuscript Collection, IAS Tamil Medical Manuscript Collection. UNESCO വിൻ്റെ അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ഗ്രന്ഥശേഖരമാണ് തമിഴ് മെഡിക്കൽ മാനുസ്ക്രിപ്റ്റ് കളക്ഷൻ. ഈ കയ്യെഴുത്തു പ്രതികൾ ശേഖരിച്ച് സംരക്ഷിക്കുന്നത് ചെന്നൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏഷ്യൻ സ്റ്റഡീസ് അഥവാ IAS ആണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏഷ്യൻ സ്റ്റഡീസ് അഥവാ IAS. അതിനാലാണ് ഈ ഗ്രന്ഥശേഖരം IAS Tamil Medical Manuscript Collection എന്നറിയപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിലെ സിദ്ധ ആയുർവേദ വൈദ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള 564 താളിയോലകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ശേഖരം. ഔഷധ സസ്യങ്ങൾ, വേരുകൾ, പൂക്കൾ, ഇലകൾ എന്നിവയിൽ നിന്ന് മരുന്നുകൾ തയ്യാറാക്കുന്ന രീതികളും ചേരുവകളുടെ അളവുകളും വിശദമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരാതന ഇന്ത്യൻ വൈദ്യശാസ്ത്രത്തിൻ്റെ അറിവുകൾ രേഖപ്പെടുത്തുന്ന ഈ ഗ്രന്ഥങ്ങളുടെ സാർവത്രിക മൂല്യത്തിന് പ്രാധാന്യം കൊടുത്ത് ഭാവി തലമുറകൾക്കായി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് UNESCO Memory of the World രജിസ്റ്ററിൽ ഈ ശേഖരം ഇടം പിടിച്ചത്. രണ്ടാമതായി UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ സ്ഥാനം പിടിച്ച കയ്യെഴുത്തുപ്രതി ശൈവ മാനുസ്ക്രിപ്റ്റ്സ്, ശൈവ കയ്യെഴുത്തുപ്രതികൾ 2005-ൽ. ഹിന്ദു ദൈവമായ ശിവനെയും ശൈവ സിദ്ധാന്തങ്ങളെപ്പറ്റിയും ഉള്ള ഏകദേശം 11,000 താളിയോലകളുടെ സമാഹാരമാണിത്. പേപ്പറിലും താളിയോലകളിലുമായി രചിക്കപ്പെട്ട ഈ ശൈവ മാനുസ്ക്രിപ്റ്റിൽ തത്വശാസ്ത്രം, ഔഷധങ്ങൾ, സാഹിത്യം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും അടങ്ങിയിരിക്കുന്നു. 6-ാം നൂറ്റാണ്ട് മുതലുള്ള ഹൈന്ദവ ചിന്തയും പ്രയോഗവും പഠിക്കാൻ ഏറ്റവും സഹായകമാണ് ഈ മാനുസ്ക്രിപ്റ്റുകൾ. ഇവ സൂക്ഷിച്ചിരിക്കുന്നത് ഫ്രഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പോണ്ടിച്ചേരിയിലും Pondicherry Centre of the Ecole Francaise d'Extreme ഓറിയന്റിലുമായിട്ടാണ്.
French Institute of Pondicherry, Pondicherry Centre of the Ecole Francaise d'Extreme Orient എന്നീ സ്ഥാപനങ്ങളിലാണ്. 2007-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇൻസ്ക്രൈബ് ചെയ്യപ്പെട്ട അടുത്ത ഡോക്യുമെൻ്ററി ഹെറിറ്റേജ് ഋഗ്വേദ മാനുസ്ക്രിപ്റ്റ്സ്, ഋഗ്വേദ കയ്യെഴുത്തു പ്രതികൾ. 10 മണ്ഡലങ്ങളിലായി 10,552 മന്ത്രങ്ങൾ അടങ്ങുന്നതാണ് ഋഗ്വേദം. BC 1500-നും BC 1000-നും ഇടയിൽ രചിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഋഗ്വേദം രചിക്കപ്പെട്ടത് ശാരദ, ദേവനാഗരി തുടങ്ങിയ ലിപികളിലാണ്. ബിർച്ച് വൃക്ഷത്തൊലിയിലും കടലാസിലുമായി രേഖപ്പെടുത്തപ്പെട്ട ഋഗ്വേദത്തിൻ്റെ 30 കയ്യെഴുത്തു പ്രതികൾ സൂക്ഷിച്ചിരിക്കുന്നത് ഭണ്ഡാർക്കർ ഓറിയൻ്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പൂനെയിലാണ്. ഭണ്ഡാർക്കർ oriental research institute, Poona. ഓർക്കുക, UNESCO വിൻ്റെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിലെ ആദ്യ ഇന്ത്യൻ എൻട്രി 1997-ൽ IAS Tamil medical manuscripts collection. രണ്ടാമത് 2005-ൽ ശൈവ മാനുസ്ക്രിപ്റ്റ്സ്. മൂന്നാമത്തേത് 2007-ൽ ഋഗ്വേദ മാനുസ്ക്രിപ്റ്റ്സ്. 2011-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൻ്റെ ഭാഗമായ നാലാമത്തെ എൻട്രി താരിഖ് ഇ ഖാന്താൻ ഇ ടിമുറിയ, താരിഖ് ഇ ഖാന്താൻ ഇ ടിമുറിയ, അതായത് ടിമൂറിൻ്റെ പിൻഗാമികളുടെ ചരിത്രം. ടിമൂറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലെയും ഇറാനിലെയും പിൻഗാമികളുടെ ചരിത്രം ഇതിൽ വിവരിക്കുന്നു. അക്ബറിൻ്റെ കാലത്തെ ശാസ്ത്രം, കല, സാഹിത്യം എന്നിവയിലെ പുരോഗതിയും ചിത്രീകരിക്കുന്ന ഈ പേർഷ്യൻ കയ്യെഴുത്തുപ്രതി 16-ാം നൂറ്റാണ്ടിൽ പുറത്തിറക്കിയത് അക്ബർ ചക്രവർത്തിയാണ്. 51 പ്രസിദ്ധ ചിത്രകാരന്മാരുടെ 133 പെയിൻറ്റിങ്ങുകൾ അടങ്ങിയിട്ടുള്ള ഈ മാനുസ്ക്രിപ്റ്റ് മുഗൾ ചിത്രകലയുടെ ഉന്നതിക്ക് ഉദാഹരണമാണ്. ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് സൂക്ഷിച്ചിട്ടുള്ളത് പാറ്റ്നയിലെ ഖുദാബക്ഷ് ഓറിയൻ്റൽ പബ്ലിക് ലൈബ്രറിയിൽ ആണ്. Khuda Baksh Oriental Public Library, Patna. 2011-ൽ UNESCO's മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം നേടിയ മറ്റൊരു ഡോക്യുമെൻ്ററി പൈതൃകമാണ് ലഘു കാലചക്ര തന്ത്രരചിതിക അഥവാ വിമലപ്രഭ. ലഘുകാലചക്ര തന്ത്രരചിതിക അഥവാ വിമലപ്രഭ ഏറെ പ്രചാരമുള്ള വിജ്ഞാനപ്രദമായ വ്യാഖ്യാനമടങ്ങുന്ന കാലചക്രതന്ത്രയുടെ വിജ്ഞാനപ്രദമായ വ്യാഖ്യാനമടങ്ങുന്ന ഒരു ബുദ്ധിസ്റ്റ് തന്ത്രപാഠമാണ് ലഘു കാലചക്ര. ഭൂഗോളത്തിൻ്റെ അളവ് നിർണയിക്കുന്ന രീതി ഇതിൽ വിശദമായി നൽകിയിട്ടുണ്ട്. 9-ാം നൂറ്റാണ്ടിലെ ഗ്രന്ഥകാരനായ പുണ്ടരിക എഴുതിയതാണ് ഈ വ്യാഖ്യാനം. Astronomy, astrology, philosophy, Ayurveda, technology എന്നിങ്ങനെ വിവിധ മേഖലകളെക്കുറിച്ച് ഈ വ്യാഖ്യാനം അറിവ് പകരുന്നു. ഈ മാനുസ്ക്രിപ്റ്റുകൾ സംരക്ഷിച്ചിട്ടുള്ളത് ഏഷ്യാറ്റിക് സൊസൈറ്റി കൽക്കട്ടയാണ്. Asiatic Society, Calcutta. അടുത്തത് 2013-ൽ UNESCO's മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ചേർക്കപ്പെട്ട ശാന്തിനാഥ ചരിത്രം. 16-ാമത്തെ ജൈന തീർത്ഥങ്കരനായ ശാന്തിനാഥൻ്റെ ജീവിതവും മുൻ ജന്മങ്ങളും വിവരിക്കുന്നതാണ് ശാന്തിനാഥ ചരിത്രം. ജൈന സന്യാസി ആചാര്യ അജിത് പ്രഭാസൂരി 1397 AD സംസ്കൃതത്തിൽ രചിച്ചതാണ് ഈ ടെക്സ്റ്റ്. രചന ആചാര്യ അജിത് പ്രഭാസൂരി. ജൈന മിനിയേച്ചർ പെയിൻറ്റിങ്ങിൻ്റെ ഉദാഹരണമായി കണക്കാക്കപ്പെടുന്ന ശാന്തിനാഥൻ്റെ ജീവിതം ചിത്രീകരിക്കുന്ന 10 മിനിയേച്ചർ പെയിൻറ്റിങ്ങുകൾ ഈ മാനുസ്ക്രിപ്റ്റിൻ്റെ പ്രധാന ആകർഷണമാണ്. ഈ മാനുസ്ക്രിപ്റ്റ് സംരക്ഷിച്ചിട്ടുള്ളത് Lalbhai Dalpat Bhai Institute of Indology, അഹമ്മദാബാദിലാണ്. സംരക്ഷണം Lalbhai Dalpat Bhai Institute of Indology, Ahmedabad. ഓർക്കുക, 2011-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ എത്തിയ രണ്ട് ഡോക്യുമെൻ്ററി പൈതൃകങ്ങൾ താരിഖ് ഇ കാന്താൻ ഇ ടിമുറിയ, ലഘു കാലചക്ര തന്ത്രരചതിക എന്നിവ. 2013-ൽ ശാന്തിനാഥ ചരിത്രം. അടുത്തത് 2017-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ കയറിയ ഏഴാമത്തെ entry, Gilgit manuscripts. Gilgit manuscripts AD 5-ാം നൂറ്റാണ്ടിലും 6-ാം നൂറ്റാണ്ടിലുമായി രേഖപ്പെടുത്തപ്പെട്ട ബുദ്ധിസ്റ്റ് ടെക്സ്റ്റുകളാണ് ഗിൽഗിറ്റ് മാനുസ്ക്രിപ്റ്റ്സ്. ബിർച്ച് മരത്തൊലിയിൽ ബുദ്ധിസ്റ്റ് ഹൈബ്രിഡ് സംസ്കൃതത്തിലെ ബ്രാഹ്മി ലിപിയിൽ എഴുതപ്പെട്ട ഈ കയ്യെഴുത്തുപ്രതികൾ കണ്ടെടുക്കപ്പെട്ടത് 1931-ൽ കാശ്മീരിലെ ഗിൽഗിറ്റ് പ്രദേശത്താണ്. ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പഴയ ബുദ്ധിസ്റ്റ് മാനുസ്ക്രിപ്റ്റുകളാണ് ഇവ. ബുദ്ധതത്വങ്ങളുടെ വികാസം, ഏഷ്യയിൽ അന്നുണ്ടായിരുന്ന സംസ്കൃത സാഹിത്യം എന്നിവയിലേക്ക് അമൂല്യമായ തിരിച്ചറിവ് നൽകുന്നവയാണ് ഈ ബുദ്ധിസ്റ്റ് മാനുസ്ക്രിപ്റ്റ്സ്.
2017-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ സ്ഥാനം പിടിച്ച മറ്റൊരു ഇന്ത്യൻ ഡോക്യുമെൻ്ററി ഹെറിറ്റേജാണ് മൈത്രേയ വാരകരണ. മൈത്രേയ വാരകരണ. താളിയോലകളിൽ കുടില ലിപികളിലും രഞ്ജന ലിപികളിലുമായി രചിക്കപ്പെട്ട പുരാതന ബുദ്ധിസ്റ്റ് ടെക്സ്റ്റുകളാണ് മൈത്രേയ വാരകരണ. ഗൗതമ ബുദ്ധൻ്റെ പ്രഭാവം അവസാനിച്ച ശേഷം ഭാവിയിൽ ബുദ്ധനായി മൈത്രേയൻ അവതരിക്കും എന്ന് പ്രവചിക്കുന്ന ഡോക്യുമെൻ്റാണ് മൈത്രേയ വാരകരണ. ഈ മാനുസ്ക്രിപ്റ്റുകൾ സംരക്ഷിക്കുന്നത് ഏഷ്യാറ്റിക് സൊസൈറ്റി കൊൽക്കട്ട. സംരക്ഷണം ഏഷ്യാറ്റിക് സൊസൈറ്റി കൊൽക്കട്ട. അടുത്തത് 2023-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇൻസ്ക്രൈബ് ചെയ്യപ്പെട്ട Indian entry Abhinavagupta manuscripts. Abhinavagupta manuscripts. Philosophy, Tantra, Kashmir Shaivism, സൗന്ദര്യശാസ്ത്രം തുടങ്ങിയ വ്യത്യസ്ത വിഷയങ്ങൾ വിവരിക്കുന്ന 248 മാനുസ്ക്രിപ്റ്റുകളുടെ ശേഖരമാണ് അഭിനവഗുപ്ത മാനുസ്ക്രിപ്റ്റ്സ്. ഇന്ത്യയൊട്ടാകെ അറിയപ്പെട്ടിരുന്ന കാശ്മീരിലെ ബഹുമുഖ പ്രതിഭയായ അഭിനവഗുപ്തൻ്റെ താളിയോലയിലും ബിർച്ച് വൃക്ഷത്തോലിലും കടലാസിലുമായുള്ള രചനകളാണ് ഈ മാനുസ്ക്രിപ്റ്റുകൾ. ഓർക്കുക, 2017-ൽ UNESCO മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ചേർക്കപ്പെട്ട ഡോക്യുമെൻ്ററി പൈതൃകങ്ങൾ ഗിൽഗിറ്റ് മാനുസ്ക്രിപ്റ്റ്സ്, മൈത്രേയ വാരകരണ. 2023-ൽ അഭിനവഗുപ്ത മാനുസ്ക്രിപ്റ്റ്സ്. 2024-ൽ UNESCO വിൻ്റെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ചേർക്കപ്പെട്ട ഡോക്യുമെൻ്ററി പൈതൃകങ്ങളുടെ എണ്ണം 3. അവ രാമചരിതമാനസ്, പഞ്ചതന്ത്രം, സഹൃദയലോകലോചന. ആദ്യമായി രാമചരിത് മാനസ്. 16-ാം നൂറ്റാണ്ടിൽ അവധി ഭാഷയിൽ ഗോസ്വാമി തുളസിദാസ് രചിച്ച ഇതിഹാസ കാവ്യമാണ് രാമചരിത് മാനസ്. ഹൈന്ദവ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന കൃതിയായ രാമായണത്തിൻ്റെ പുനരാവിഷ്കരണമാണ് രാംചരിത് മാനസ്. രചന തുളസിദാസ്. പഞ്ചതന്ത്രം. പണ്ഡിറ്റ് വിഷ്ണു ശർമ്മ എഴുതിയതെന്ന് കരുതപ്പെടുന്ന പഞ്ചതന്ത്രം ഗദ്യത്തിലും കവിതയിലും ഇഴചേർന്ന കഥകളുടെ ഒരു ശേഖരമാണ്. സംസ്കൃതത്തിലും പാലിയിലും രചിക്കപ്പെട്ട മൃഗങ്ങൾ കഥാപാത്രങ്ങളായുള്ള ഈ കെട്ടുകഥകളുടെ ഉത്ഭവം BCE 3-ാം നൂറ്റാണ്ടിനടുത്ത് ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാഷ്ട്രീയവും നീതിശാസ്ത്രപരവുമായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ് പഞ്ചതന്ത്രം കഥകൾ.
അടുത്തത് സഹൃദയ ലോക ലോചന. കാവ്യസൗന്ദര്യ അനുഭവങ്ങളും സാഹിത്യ വ്യാഖ്യാന തത്വങ്ങളും വിശദമാക്കി ആചാര്യ ആനന്ദ് വർദ്ധൻ രചിച്ച സംസ്കൃത കൃതിയാണ് സഹൃദയ ലോക ലോചന. ആചാര്യ ആനന്ദ് വർദ്ധൻ രചിച്ച സംസ്കൃത കൃതി സഹൃദയ ലോക ലോചന. കാവ്യകലയിലെ ധ്വനി എന്ന ആശയത്തിന് പ്രാധാന്യം കൊടുത്ത് സൗന്ദര്യശാസ്ത്ര തത്വങ്ങൾ വിശദീകരിക്കുന്ന ആനന്ദവർദ്ധൻ്റെ കൃതി സഹൃദയ ലോകലോചന. ഓർക്കുക, 2024-ൽ UNESCO വിൻ്റെ ലോക സ്മൃതി രജിസ്റ്ററിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 3 ഇന്ത്യൻ എൻട്രികൾ: രാംചരിത് മാനസ്, പഞ്ചതന്ത്രം, സഹൃദയ ലോക ലോചന. അവസാനമായി UNESCO വിൻ്റെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ 2025 ഏപ്രിലിൽ ഇടം നേടിയ 2 ഇന്ത്യൻ എൻട്രികൾ: ഭഗവത്ഗീത, നാട്യശാസ്ത്രം. 13-ാമത്തെയും 14-ാമത്തെയും എൻട്രികളാണ് ഇവ. ഭഗവത്ഗീത. വ്യാസമഹർഷി രചിച്ച മഹാഭാരതത്തിലെ ഭീഷ്മപർവം എന്ന ഭാഗത്ത് 700 വാക്യങ്ങളുള്ള തത്വചിന്താപരമായ സംഭാഷണ രൂപത്തിലാണ് ഭഗവത്ഗീത. പാണ്ഡവ രാജകുമാരനായ അർജുനനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലാണ് സംവാദം. ധർമ്മം, കർമ്മം, ഭക്തി, ജ്ഞാനം എന്നിവയെക്കുറിച്ചുള്ള പാഠങ്ങൾ അഥവാ സന്ദേശങ്ങളാണ് ഭഗവത്ഗീത. അടുത്തത് നാട്യശാസ്ത്രം. ഏകദേശം 36,000 വാക്യങ്ങളിൽ രംഗകലകളെക്കുറിച്ച് ഭരതമുനി രചിച്ച സംസ്കൃത കൃതിയാണ് നാട്യശാസ്ത്രം. നാടകം, നൃത്തം, സംഗീതം, സൗന്ദര്യശാസ്ത്രം എന്നിവയെ അടിസ്ഥാനമാക്കി രൂപം കൊണ്ടതാണ് നാട്യശാസ്ത്രം. അഭിനയം, രസം, ഭാവം എന്നിവയിൽ മാർഗദർശനം നൽകി ഭരതനാട്യം, കഥക്, കഥകളി തുടങ്ങിയ ക്ലാസിക്കൽ കലകളെ സ്വാധീനിച്ച കൃതിയാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. ഇനി കഴിഞ്ഞ മാസം നടന്ന PSC പരീക്ഷയിലെ ഒരു ചോദ്യം. 2025-ൽ UNESCO യുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച 2 ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്?
2025-ൽ UNESCO യുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഭഗവത്ഗീത, നാട്യശാസ്ത്രം. ഡിയർ ഫ്രണ്ട്സ്, UNESCO വിന്റെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച 14 ഇന്ത്യൻ ഡോക്യുമെന്ററി ഹെറിറ്റേജുകളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, hype, comment, share and subscribe. Thank you.